അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാട്ടർ പമ്പിൻ്റെ ലൈഫ് എങ്ങനെ വർദ്ധിപ്പിക്കാം, ലൈഫ് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് water pump നശിക്കുന്നത്, ആ കാരണങ്ങൾ നമുക്കറിഞ്ഞാൽ എങ്ങനെയാണ് ലൈഫ് വർദ്ധിപ്പിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
ഇതാണ് ഒരു ഹാഫ് HP മോട്ടറിൻ്റെ winding. ഈ winding സാധാരണ കത്തിപ്പോകുന്നത് ഹീറ്റിങ്ങിനാണ്. അതായത് ഇതിൽ റേറ്റിംഗ് ചെയ്ത കറണ്ടിനേക്കാൾ കൂടുതൽ കറണ്ട് എടുക്കുമ്പോഴാണ് ചൂടാവുന്നത്. അങ്ങനെ ചൂടാവുമ്പോൾ ഇതിൽ വാർണിഷ് ഉണ്ട്, കമ്പീൻ്റെ മുകളിൽ വാർണിഷ് ഉണ്ട്. ആ വാർണിഷ് പൊട്ടുകയും തമ്മിൽ കമ്പി രണ്ടും കൂട്ടിയിടിക്കുമ്പോഴാണ് winding കത്തിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെ കത്തിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങളുണ്ട്. സാധാരണയായി മോട്ടോർ winding ചെയ്യാൻ രണ്ട് തരം winding ഉപയോഗിക്കുന്നുണ്ട്, കോപ്പർ, അലൂമിനിയം. അലൂമിനിയം ആകുമ്പോൾ പെട്ടെന്ന് ഈ ഓവർലോഡ് ഉണ്ടാകുമ്പോൾ, ഹീറ്റിംഗ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മുകളിലുള്ള ഇൻസുലേഷൻ പൊട്ടുകയും മോട്ടോർ കത്തിപ്പോകാൻ സാധ്യത ആക്കുന്നു. കൂളിംഗ് സിസ്റ്റം ഒരു മോട്ടോർ പ്രധാനമായിട്ട് രണ്ടുണ്ട്. ആദ്യത്തേത് പമ്പ് സൈഡ്. ഇതാണ് പമ്പ് സൈഡ്. ഈ പമ്പ് സൈഡിൽ വെള്ളം എടുക്കുമ്പോൾ വെള്ളത്തിലേക്ക് ഇതിൻ്റെ ടെമ്പറേച്ചർ, അതായത് ഈ winding ഫീൽഡിൽ വരുന്ന ടെമ്പറേച്ചർ ഈ വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ ഒരു കൂളിംഗ് സിസ്റ്റം അവിടെ. രണ്ടാമത്തെ കൂളിംഗ് സിസ്റ്റം, ഇതിൻ്റെ പുറകുവശത്തിൽ ഈ കവർ എടുക്കുമ്പോൾ ഒരു ഫാനുണ്ട്. ഈ ഫാൻ കറങ്ങുമ്പോൾ പുറത്തേക്ക് എയറിനെ തള്ളിവിടുന്നു. അപ്പോൾ അതുമൂലം ഈ ഫിൻസിൻ്റെ ഇടയിലൂടെ എയർ പോകുമ്പോൾ കൂളിംഗ് ആവുന്നുണ്ട്. അപ്പോൾ ഈ കവർ വെച്ചാലാണ് ശരിക്കും ഇതിൻ്റെ ഫിൻസിലൂടെ പോകാം. ഈ കവർ ഒരിക്കലും ഒഴിവാക്കരുത്. മോട്ടോർ പ്രധാനമായിട്ടും ഉണ്ടാകേണ്ടതാണ് ഈ കവർ.
മൂന്നാമത്തത് ടൈമിങ്. ടൈമിങ് നമ്മൾ വളരെ വലിയ ടാങ്കാണ് ഉപയോഗിക്കുന്നതാണെങ്കിൽ ഒന്ന് പകുതിയിൽ വെച്ച് ഓഫ് ചെയ്തിട്ട് പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഇടാൻ ശ്രദ്ധിക്കണം.
മൂന്നാമത്തത് ഫോഴ്സ്, അതായത് ഒരു ബലം വരുമ്പോഴും ഈ പറഞ്ഞതുപോലെ റേറ്റിംഗ് ചെയ്ത കറണ്ടിനേക്കാൾ കൂടുതൽ കറണ്ട് മോട്ടോർ എടുക്കേണ്ടി വരും. അതായത് വൈൻഡിങ്ങിൽ ലോഡ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഓരോ വയറിംഗ് ഉണ്ടാവും. ആ വയറിങ്ങിൻ്റെ പ്രശ്നം മൂലവും ഇത് സംഭവിക്കും. ഒരു ഫോഴ്സ് ഉണ്ടായാൽ റേറ്റിംഗ് ചെയ്ത കറണ്ടിനേക്കാൾ കൂടുതൽ കറണ്ട് എടുക്കുകയും ഓവർലോഡാവും. അപ്പോൾ വൈൻഡിങ്ങിൽ ടെമ്പറേച്ചർ വരികയും വൈൻഡിങ്ങിനെ നശിപ്പിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് വോൾട്ടേജ് ഇഷ്യൂ മൂലവും കറണ്ട് കൂടുതലെടുക്കും. അതായത് ഇത് 230 വോൾട്ട് പ്രവർത്തിക്കുന്ന ഒരു മോട്ടറാണെങ്കിൽ ഇതിലേക്ക് വരുന്ന വോൾട്ടേജ് അത്ര തന്നെ കിട്ടണം. അതായത് ഇപ്പോൾ ഒരു 170 160 വോൾട്ടാണ് നമ്മുടെ വീട്ടിൽ എത്തുന്നതെങ്കിൽ ആ സമയത്തിലും നമ്മുടെ winding ഫീൽഡിൽ ഓവർലോഡ് ഉണ്ടാക്കും. അഞ്ചാമതായി നമുക്ക് പിന്നെ പറയാനുള്ളത് Capacitor വീക്കാകുമ്പോൾ, അതായത് Capacitor വീക്കായാൽ ടോർക്ക് നമുക്ക് നഷ്ടപ്പെടുകയും RPMത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും. നമുക്ക് ഫുള്ളായിട്ട് Capacitor പോകുമ്പോൾ ഒന്ന് തട്ടിക്കൊടുക്കാതെ ഓടുകയുമില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഫീൽഡിലേക്ക് ഓവർലോഡാണ് വരുന്നത്. അപ്പോഴും നമ്മുടെ winding കത്തിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ആറാമതായി വരുന്നത് പ്ലംബിംഗ് മെത്തേഡ്, അതായത് നമ്മുടെ ഹാഫ് HP മോട്ടറിലേക്ക് പ്ലംബിംഗ് ചെയ്തിരിക്കുന്ന രീതി, അതിന് ഉപയോഗിച്ചിരിക്കുന്ന പൈപ്പിൻ്റെ അളവ്, ടാങ്കിൻ്റെ ദൂരം, ടാങ്കിൻ്റെ കപ്പാസിറ്റി, ഇതിനൊക്കെ ആശ്രയിച്ചാണ് ഹീറ്റിംഗ് ഉണ്ടാക്കാൻ കാരണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെ സേഫ്റ്റി ചെയ്യാൻ എന്തെങ്കിലും മാർഗമില്ലേ? ഉണ്ട്. നല്ല കമ്പനിയൊക്കെ വൈൻഡിങ്ങിൽ തന്നെ തെർമൽ ഫ്യൂസ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓവർലോഡ് വരുന്ന സമയത്ത് ടെമ്പറേച്ചർ കയറി വരുമ്പോൾ ആ തെർമൽ ഫ്യൂസ് പൊട്ടിപ്പോകും, നമ്മുടെ winding സേഫ്റ്റി ചെയ്യും. പിന്നെ ഓവർലോഡിന് വേണ്ടി സംരക്ഷിക്കുന്നത് റിലേ, നമ്മുടെ സർക്യൂട്ടിൽ റിലേ വെച്ചാൽ അപ്പോൾ നമുക്ക് നമ്മുടെ മോട്ടറിൻ്റെ winding രക്ഷപ്പെടുത്താൻ കഴിയും. പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ് ഓട്ടോമാറ്റിക്കൽ കൺട്രോളർ. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് മോട്ടറെ സേഫ്റ്റി ചെയ്യാൻ. അപ്പോൾ അതിന് ഏറ്റവും നല്ല എനിക്ക് തോന്നിയത് ഈ ഡിവൈസ് നമുക്ക് വെള്ളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അഭാവം ഉണ്ടായാൽ, അതായത് വെള്ളം എടുക്കാത്ത സിറ്റുവേഷനിൽ വരെ നമ്മുടെ മോട്ടറെ ഓഫ് ചെയ്യും.
അതുമാത്രമല്ല, കിണറ്റിൽ വെള്ളം ഇല്ലാത്തപ്പോഴും ഇത് ഓടില്ല. ഈ മോട്ടോർ റൺ ചെയ്യാൻ സെൻസർ അനുവദിക്കില്ല. അങ്ങനെ ഒരുപാട് സേഫ്റ്റികളുണ്ട് ഈ ഡിവൈസിൽ. നിലവിൽ ഇപ്പോൾ ഒരു ഹാഫ് HP മോട്ടർക്ക് 3000 മുതൽ 4000 രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു മോട്ടോർ നമ്മൾ ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷം ഒരു ടെക്നീഷ്യനെ വിളിച്ച് അതൊന്ന് മെയിൻ്റെനൻസ് നടത്തിയാൽ പിന്നെയും നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറു വീഡിയോ ഞാൻ നിർത്തുന്നു. എന്തെങ്കിലും എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.